Start your own reseller business with Kittys Micro Solutions. Without money investment, only marketing skills investment.
സ്വന്തമായി ഒരു സോഫ്റ്റ്വെയർ ബിസിനസ് തുടങ്ങണോ? അതും ഒരു രൂപ പോലും മുടക്കില്ലാതെ? അതിനൊരു വഴിയുണ്ട്. വലിയ സാമ്പത്തിക റിസ്ക്കൊന്നുമില്ലാതെ വളരാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് വേണ്ടിയുള്ളതാണ് ഈ പ്രോഗ്രാം. ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ കോഡിങ്ങോ ടെക്നിക്കൽ അറിവോ ഒന്നും വേണ്ട. അപ്പോ എന്താണ് ഈ പാർട്ട്ണർഷിപ്പ്? ഇന്ത്യയിലെ ഒരു മുൻനിര സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഭാഗമാകാനുള്ള അവസരമാണത്. നല്ല കണക്ഷൻസും മാർക്കറ്റിംഗ് സ്കില്ലുമുള്ള ആർക്കും ഇതൊരു മികച്ച അവസരമാണ്. ഇവിടെ നിങ്ങളുടെയും കമ്പനിയുടെയും റോളുകൾ കൃത്യമായി വേർതിരിച്ചിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. സെറ്റപ്പ് മുതൽ ക്ലയന്റ് സപ്പോർട്ട് വരെ എല്ലാ ടെക്നിക്കൽ കാര്യങ്ങളും കിട്ടീസ് മൈക്രോ സൊല്യൂഷൻസ് നോക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജോലി വളരെ സിമ്പിളാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അതായത് നിങ്ങൾ കസ്റ്റമറെയും കമ്പനിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു നിർണായക കണ്ണിയായി പ്രവർത്തിക്കുന്നു. ഓരോ രാജ്യത്തെയും വ്യത്യസ്തവും സങ്കീർണവുമായ നികുതി നിയമങ്ങളാണിതിന് കാരണം. ഈ നിയമങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ്വെയറുകൾക്ക് അതുകൊണ്ട് തന്നെ വലിയ ഡിമാൻഡാണ്. ബിസിനസ്സുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള, വിശ്വസിക്കാവുന്നതും താങ്ങാനാവുന്നതുമായ സൊല്യൂഷനുകളാണ് നിങ്ങൾ നൽകുന്നത്. ഓരോ വിൽപ്പനയിലൂടെയും നിങ്ങൾക്ക് നല്ലൊരു വരുമാനമുണ്ടാക്കാനുള്ള അവസരമാണിത്. എങ്ങനെ തുടങ്ങാമെന്നല്ലേ? വളരെ എളുപ്പമാണ്. ഈ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും അവരെ നേരിട്ട് വിളിക്കുകയോ ഇമെയിൽ ചെയ്യുകയോ ചെയ്യാം. അപ്പോ ഒരു രൂപ പോലും മുടക്കാതെ ഒരു വിശ്വസ്ത പങ്കാളിയോടൊപ്പം സ്ഥിര വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാർ? സ്വന്തമായി ഒരു സോഫ്റ്റ്വെയർ ബിസിനസ് തുടങ്ങണോ? അതും ഒരു രൂപ പോലും
Don't stop here. Watch the complete video on our Kittys Micro Solutions YouTube channel. Link in description.
Thank you for watching this video. Please like, share, follow, and subscribe.